എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് ഇവിടെ ദെയ്ത് തന്നെയാണ്, sharjahയിലെ ദെയ്ത് പറഞ്ഞ സ്ഥലത്ത്. അവിടെയുള്ളൊരു ആട് വളർത്തൽ കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്, ഒരു ആട് ഫാമിലോട്ട്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ വന്ന് ഇവിടെ ഫാമിൻ്റെ അവിടെ എത്തി. കൂടെ ഹംസക്ക തന്നെയുള്ളത്. ഹംസക്കാൻ്റെ അർബാബിൻ്റെ ആടുകളാണ്. ഫാമിലെത്തി ഫുള്ളും ഒരു മരുഭൂമി പോലെ മരുഭൂമി പോലെയുള്ള ഒരു ബാക്കാണ്. കുറേ ഫുള്ള് മണൽ മാത്രമാണ് മൊത്തം. ചൂട്, നല്ല ചൂടുള്ള സമയത്താണ് വന്നിരിക്കുന്നത്. ഈ ആടുകൾക്ക് കൊടുക്കാൻ വെള്ളം കൊടുക്കാനുള്ള പാത്രങ്ങളാണിത്. രണ്ട് ഭാഗമാക്കിയിട്ട് ആടുകളെ മാറ്റിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഈ ചെമ്മരി ആടുകളാണ്, പക്ഷെ അതിൻ്റെ രോമൊക്കെ മുറിച്ച് കൊടുത്തത് അത്രേ പഴുത്ത്. ഈ ഒരു ഇതിലാണ് ആടുകൾക്കൊക്കെ പുല്ലൊക്കെ ആക്കി വെക്കുന്നത്, കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ. അങ്ങനെ ആട്ടിൻകൂട്ടങ്ങൾ ഇടയിൽ നിന്ന് ഹംസൊക്കെ ചെറിയൊരു ആട്ടിൻകുട്ടീനെ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പുറത്തും രണ്ട് മൂന്ന് ഭാഗങ്ങളാക്കിയിട്ട് ആടുകളെ ഇവിടെ താമസിപ്പിച്ചിട്ടുള്ളത്, അവർക്ക് ഭക്ഷണം വെള്ളമൊക്കെ കൊടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഹംസൊക്കെ ചെറിയൊരു ആട്ടിൻകുട്ടീനെ എടുത്തിട്ട് വന്നിട്ടുണ്ട്, ഒരു കറുത്ത കുഞ്ഞ് ആട്ടിൻകുട്ടി. നമ്മുടെ നാട്ടിലത്തെ ആടിന് മലബാറി ആട് പോലെയല്ല, ഒരു ചെവിയൊക്കെ ഇച്ചിരി നീണ്ട് കൂടുതലുള്ള ഒരു ആടാണിത്. ഇവിടെ ആടിനെ നോക്കുന്നത് സുഡാനിൽ നിന്നുള്ള അബ്ദുള്ള പറഞ്ഞ ഒരാളാണ്. അയാൾ ഇതിനടുത്ത് തന്നെയാണ് താമസം. അവരിതിൻ്റെ അടുത്തൊരു ഷെഡിലാണ് താമസം. എന്തായാലും ആ ഷെഡൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്. ഇവർ താമസിക്കുന്നത് ഈ ഒരു ചെറിയൊരു റൂമുണ്ട്, അതിൻ്റെ പുറത്ത് ഈത്തപ്പന ഓല കൊണ്ടുണ്ടാക്കിയൊരു ഷെഡാണ്. അതിൽ തന്നെ അവരെ പാചകം കടത്തവുമെല്ലാം ഈ നല്ല ചൂടുള്ള സമയത്ത് ഈ മരുഭൂമിയിൽ ശരിക്കും പറഞ്ഞ ഒരവസ്ഥയാണ്. ഇവിടെ അവരെ കൂടെയുള്ള ആൾ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. അവരേക്കുള്ള ഫുഡും എല്ലാതും ഇവിടെ ഉണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത്. പുറത്തേക്ക് റോട്ടിലോട്ട് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ ആടുജീവിതത്തിലൊക്കെ കണ്ടിരുന്ന പോലെ ഒരുപാട് ദൂരമൊന്നുമില്ല. രണ്ട് കിലോമീറ്ററോളം പുറത്ത് പോയാൽ അവർക്ക് റോട്ടിലെത്തും. അവിടെ ഭക്ഷണം ഉണ്ടാക്കി അവരെന്നെ കഴിക്കുക, അവരെന്നെ ഉണ്ടാക്കുക. ഈ ഒരു തീരെ സൗകര്യമില്ലാത്തൊരു ഏരിയയിലാണ് താമസമൊക്കെ. ഈ ഒരു ഭാഗത്ത് ഇവരെ കടത്തം ഭക്ഷണം എല്ലാതും ഇവിടെ തന്നെയാണ്. ബാത്റൂം സൈഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കൊരു എന്താ പറയുക, നമ്മുടെ ആടുജീവിതത്തിലൊക്കെ പറഞ്ഞ പോലെ ആ ഒരു അവസ്ഥ തന്നെയാണ് ഇവരുടെ. എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് വരാം.